ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് നല്ല വെറൈറ്റി 25-ൽ പരം വെറൈറ്റി bougainvillea യാണ് നമ്മൾ, അതും ലോ പ്രൈസ് ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ റയറായിട്ടുള്ള കുറച്ച് പ്ലാന്റുകൾ, അത് വളരെ ചീപ്പ് റേറ്റിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയച്ചു തരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് പെറ്റ് സർവീസ് ഉണ്ട്. നമുക്ക് പെറ്റ് സർവീസ് നമുക്കിവിടെ അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ DTDC അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയൊക്കെയാണ് പ്ലാന്റുകളൊക്കെ അയച്ചു കൊടുക്കുന്നത്. പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. പ്ലാന്റുകൾ ഏത് രീതിയിലാണോ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരിക. ഒരുപാട് നാളുകൾക്ക് ശേഷം നമുക്ക് റീപ്ലേസ്മെൻറ്റ് ഒക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഒരുപാട് ആൾക്കാർ 2-3 ഒക്കെ മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്ലാന്റുകൾ കേടായിപ്പോയി എന്ന് പറഞ്ഞിട്ട് പരാതി പറയാറുണ്ട്. നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെ റീപ്ലേസ്മെൻറ്റ്, എന്നാലും ഞാൻ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. പരമാവധി നിങ്ങൾക്ക് ഏത് രീതിയിലാണോ പ്ലാന്റുകൾ കിട്ടുന്നത് അത് നിങ്ങൾ കെയർ ചെയ്ത് നല്ല രീതിയിൽ പിന്നെ അത് സംരക്ഷിച്ചെടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ റീപ്ലേസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇങ്ങനെ റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് പിന്നെ നമ്മുടെ കമ്പനി കൂട്ടി പോകുന്ന രീതിയിലാണ് അത്രയധികം റീപ്ലേസ്മെൻറ്റ് വരുന്നുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ പ്ലാന്റുകൾ കിട്ടുന്ന ആ ഒരു ഫോട്ടോ നിങ്ങൾക്ക് ഏത് രീതിയിലാണ്, നിങ്ങളുടെ കൈകളിൽ പ്ലാന്റുകൾ കേടായിട്ടാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്, ആദ്യത്തെ പ്ലാന്റ് വരുന്നത് chilly varieties ആണ് കേട്ടോ. ചില്ലി വെറൈറ്റീസിൻ്റെ ഒരു 4 വെറൈറ്റി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കവർ സൈസിൽ വരുന്ന പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. അത്യാവശ്യം ഇതിലും ചെറുത് ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റം വരുന്നു. കവർ സൈസാണ് പ്ലാന്റ്, അത് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു വലിപ്പം ഏകദേശം ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് വരുന്നത്. കവർ സൈസിലുള്ള പ്ലാന്റാണ്. ചില്ലി റെഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ 240 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. 240 രൂപയാണ് ഈ ചില്ലി റെഡിൻ്റെ വില വരുന്നത്. അപ്പോൾ നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നതെന്ന് പറഞ്ഞാൽ ഇനിയിപ്പം നമ്മൾ ഇത് 21-ാം തീയതിയാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ അയക്കുക ഇനി 26-ാം തീയതിക്ക് ശേഷമേ പ്ലാന്റുകൾ അയക്കുകയുള്ളൂ. പ്ലാന്റുകൾ നിങ്ങൾ അയച്ചോ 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 എന്ന് റിപ്പീറ്റ് ചെയ്ത് മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കരുത്. 26-ാം തീയതിക്ക് ശേഷം മാത്രമേ പ്ലാന്റുകൾ അയക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അതുപോലെ റിപ്പീറ്റ് അടിച്ച് മെസ്സേജ് ചെയ്യാതെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വരുമ്പോൾ നോക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തതുകൊണ്ടും ആരും വെറീഡ് ആകേണ്ട ആവശ്യമില്ല. നമ്മൾ പിന്നെ സമയത്തിനനുസരിച്ചാണ് മെസ്സേജിന് റിപ്ലൈ കൊടുക്കുന്നത്. ഓൾ the ടൈമിൽ മെസ്സേജിന് റിപ്ലൈ കിട്ടിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ചില്ലി റെഡിൻ്റെ വില വരുന്നത് 240 രൂപയാണ്.
അടുത്ത് വരുന്ന ചില്ലി യെല്ലോ ആണ്. ചില്ലി യെല്ലോയും ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. നല്ല അത്യാവശ്യം മോശമില്ലാത്ത പ്ലാന്റ് ആണ് വരുന്നത് ചില്ലി യെല്ലോ. ചില്ലി യെല്ലോ ഒക്കെ നമുക്ക് ഇഷ്ടം പോലെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പിന്നെ വാട്സപ്പ് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. പരമാവധി കോളുകൾ ഒഴിവാക്കുക. വാട്സപ്പിലായാലും നിങ്ങൾ വാട്സപ്പ് കോൾ ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ ഈ മെസ്സേജ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കോളുകൾ വന്നാൽ നമുക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പരമാവധി കോളുകൾ ഒഴിവാക്കുക എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ചില്ലി യെല്ലോയ്ക്കും 240 രൂപ തന്നെയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന ചില്ലി ഐസ്ക്രീമാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ഓർഡർ വന്നിരുന്ന പ്ലാന്റാണ് ചില്ലി ഐസ്ക്രീം. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് ചില്ലി ഐസ്ക്രീം വരുന്നത്. ചില്ലി ഐസ്ക്രീമൊക്കെ ചില്ലി വെറൈറ്റിയിൽ കുറച്ച് റയറായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 260 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ചില്ലി പിങ്ക് ആണ് കേട്ടോ. ചില്ലി വെറൈറ്റീസിൽ ഏറ്റവും റയറായിട്ടുള്ള ഒരു പ്ലാന്റാണ് ചില്ലി പിങ്ക്. നമുക്കിപ്പോൾ ആദ്യമായിട്ട് കിട്ടിയ സ്റ്റോക്കാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല കവർ സൈസ് പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ചില്ലി പിങ്കൊക്കെ കുറച്ച് റയർ വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പം ആണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നതും 260 രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത് വരുന്ന ഫ്ലെയിം റെഡ് ആണ്. ഫ്ലെയിം റെഡ് ഒരുപാട്, അതായത് പിന്നെ നമ്മൾ bougainvillea ഒക്കെ കളക്ട് ചെയ്യുന്നവർ തീർച്ചയായിട്ടും കളക്ട് ചെയ്യേണ്ട ഒരു പ്ലാന്റാണ് നമ്മുടെ ഫ്ലൈം റെഡുകൾ. ഫ്ലെയിം റെഡ്, ഫയറോപ്പാല, പിന്നെ അതുപോലെ റൂബി റെഡൊക്കെ ഒറ്റ കാറ്റഗറിയിൽ വരുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം നമുക്ക് റൂബി റെഡ് മാത്രമേ നമ്മൾ ഇന്നത്തെ, അല്ല സോറി, ഫ്ലൈം റെഡ് മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. മറ്റുള്ള പ്ലാന്റുകളൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടായിട്ടാണ് ഉള്ളത്. ഫയറോപ്പാലും അതുപോലെ റൂബി റെഡൊക്കെ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് കുറവാണ്. റൂബി റെഡൊക്കെ കുറച്ച് പ്ലാന്റുകളുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഫയറോപ്പാൽ വളരെ സ്റ്റോക്ക് കുറവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള റൂബി റെഡിൻ്റെ വില വരുന്നത് നല്ല, സോറി, ഫ്ലെയിം റെഡിൻ്റെ വില വരുന്നത് പിന്നെ 650 രൂപയാണ്. എല്ലാം ഇതുപോലെ കൊലച്ച് പൂ കൊലയായിട്ട് വന്ന് നിൽക്കുന്ന പ്ലാന്റാണ്. എല്ലാത്തിനും ഇതുപോലെ ഫ്ലവറായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. 650 രൂപയാണ് ഫ്ലെയിം റെഡിൻ്റെ വില. അടുത്ത് വരുന്ന റൂബി റെഡാണ്. റൂബി റെഡ് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് സെയിൽ ചെയ്തിരുന്ന പ്ലാന്റാണ് റൂബി റെഡ്. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ റൂബി റെഡിൻ്റെ ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 350 രൂപയാണ്. അത്യാവശ്യം എല്ലാത്തിനും നല്ല ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. 350 രൂപയാണ് റൂബി റെഡിന് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന സ്പ്രേ പീച്ച് എന്ന് പറയുന്ന ഈ ഒരു പീച്ച് കളറാണ് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല ബഞ്ചായിട്ട് പൂത്ത് നിൽക്കുന്ന ചെടികളാണ്. ഇതുപോലെ നല്ല വലിയ പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. നിറയെ പൂക്കളായിട്ടുള്ള ചെടികളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 300 രൂപയാണ്. ഇതിൻ്റെ ലീഫുകൾ കണ്ടില്ലേ, ഒരു പ്രത്യേക ഷേപ്പിലാണ് സ്പ്രേ വിതറിയ പോലെ ഉള്ള ഒരു പ്ലാന്റ് ലീഫുകളാണ് ഇതിന് വരുന്നത്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് പൂക്കൾ നിൽക്കുന്ന ഒരു ചെടികളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 300 രൂപയാണ് സ്പ്രേ പീച്ച്. അടുത്ത് വരുന്ന സ്പ്രേ പിങ്ക് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള അതിൻ്റെ കളർ കണ്ടില്ലേ, ഒരു ഗോൾഡൻ കളറാണ് ഇതിൻ്റെ ലീഫുകൾക്ക്. അതുപോലെ നല്ല കടും പിങ്ക് കളറിലുള്ള പൂക്കളും നല്ലൊരു കളർ കോമ്പിനേഷനാണ് വരുന്നത്. കവർ സൈസ് പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 200 രൂപയാണ് കേട്ടോ.
അടുത്ത് വരുന്ന ഹവായി വയലറ്റ് ആണ്. ഹവായി വൈറ്റ് ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ ഹവായി വൈറ്റ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള, അപ്പോൾ നമുക്ക് ഹവായി വയലറ്റ് നമുക്ക് കുറച്ചുകൂടെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്തൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഹവായി വെറൈറ്റീസ്. അപ്പോൾ ഹവായി വയലറ്റ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ചെറിയ പ്ലാന്റ് ആണ് ഹവായി വയലറ്റൊക്കെ ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഓവർ വലിപ്പമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം മാർക്കറ്റിൽ നല്ല വിലയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് ഹവായി വെറൈറ്റീസൊക്കെ. അപ്പോൾ ഈ ഒരു ഹവായി വയലറ്റിൻ്റെ വില വരുന്നത് 400 രൂപയാണ്. അടുത്ത് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു Rare variety arjuna. Arjuna ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ് അർജുന. നമ്മൾ ആദ്യമായിട്ടാണ് അർജുനൊക്കെ സെയിലിനിടുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. വലിയ വലിപ്പമൊന്നുമില്ല, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. കണ്ടില്ലേ, ഒരുപാട് ഒരു രണ്ടും മൂന്നും കളറൊക്കെ മിക്സ് ആയിട്ടാണ് ഇതിൻ്റെ പൂക്കളൊക്കെ വരുന്നത് അർജുനയുടെ. അപ്പോൾ അർജുനൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 650 രൂപയാണ്. അടുത്ത് വരുന്ന വിതാതിരിയാണ്. വിതാതിരി ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. വിതാതിരി ഇത് കണ്ടില്ലേ, നല്ല രണ്ട് കളറിൽ പൂക്കളൊക്കെ വരുന്ന ഒരു പ്ലാന്റാണ് വിതാതിരി. നല്ല ബഞ്ചായിട്ട് പൂക്കുകയും ചെയ്യുന്ന പ്ലാന്റ് കൂടിയാണ് വിതാതിരി. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഒരു മീഡിയം സൈസ് പ്ലാന്റാണ്. ഇപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 550 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നത് സൺറൈസ് വൈറ്റ് ആണ്. സൺറൈസ് വൈറ്റിന് ചെറിയ പ്ലാന്റുകളാണ് വരുന്നത്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല നിലയിൽ പൂക്കളൊക്കെ ഉള്ള ചെടികളാണ് വരുന്നത്. എല്ലാത്തിലും ഇതുപോലെ ഫ്ലവർ ആയിട്ടുള്ള ചെറിയ ചെടികളാണ് വരുന്നത്. ഒരുപാട് ആൾക്കാർ സൺറൈസ് വൈറ്റ് പിന്നെ നമ്മളോട് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് മുമ്പ് സൺറൈസ് വൈറ്റിൻ്റെ നമ്മൾ വലിയ വലിയ മദർ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടുകൊണ്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു ചെറിയ പ്ലാന്റുകൾ കിട്ടാനുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ചെറിയ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. 280 രൂപയാണ് ഈ സൺറൈസ് വൈറ്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് ചോക്ലേറ്റ് ബ്രൗൺ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് കൂടിയാണ് ചോക്ലേറ്റ് ബ്രൗൺ. അതുപോലെ നല്ല ഒരു Rare variety തന്നെയാണ്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നതും 280 രൂപ തന്നെയാണ് കേട്ടോ. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിനുള്ള. എല്ലാം ഇതേ സെയിം സൈസ് പ്ലാന്റുകളാണ് വരുന്നത്. ചോക്ലേറ്റ് ബ്രൗൺ 280 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് സിംഗപ്പൂർ പിങ്ക് ആണ്. സിംഗപ്പൂർ പിങ്ക് നമ്മൾ അത്രയധികം സെയിൽ ചെയ്തിരുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അതുപോലെ ഇതിൻ്റെ ലീഫുകൾക്കും പ്രത്യേക ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നല്ല നല്ല അടിപൊളിയായിട്ടുള്ള പിങ്ക് കളറുള്ള പൂക്കൾ. അതുപോലെ പൂക്കൾക്കൊക്കെ നല്ല വലിപ്പമുള്ള പൂക്കളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് സിംഗപ്പൂർ പിങ്കിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 300 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന വയലറ്റ് സെപ്റ്റംബർ ആണ്. നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന ഇതുപോലുള്ള വലിയ പ്ലാന്റുകളാണ് വരുന്നത് വയലറ്റ് സെപ്റ്റംബറിൻ്റെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 550 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ, വളരെ കുറഞ്ഞ പ്ലാന്റുകളേ ഉള്ളൂ. വയലറ്റ് സെപ്റ്റംബർ അതുപോലെ അർജുനൊക്കെ വളരെ കുറഞ്ഞ പ്ലാന്റുകൾ എന്ന് പറഞ്ഞാൽ ഒരു 10-12 പീസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യുന്നവർക്ക് മാത്രം കൊടുക്കാനുള്ള പ്ലാന്റുകളേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 550 രൂപയാണ് വയലറ്റ് സെപ്റ്റംബർ.
അടുത്ത് വരുന്ന ഈ ഒരു വയലറ്റ് കളറാണ് കേട്ടോ. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് അറിയില്ല, നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന ചെടികളാണ്. അതേപോലെ ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് തീരെ മുള്ള് കുറവാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ മുള്ളുണ്ടാകുന്നുള്ളതല്ലാണ്ട് തീരെ മുള്ള് കുറഞ്ഞൊരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. തീരെ മുള്ളില്ല കേട്ടോ. ഇതിൻ്റെ കമ്പുകൾ കണ്ടാൽ നിങ്ങൾക്കറിയാം, നല്ല ഭംഗിയായിട്ട് കൊലച്ച് നിൽക്കുന്ന പൂക്കളാണ് എല്ലാത്തിനും വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 240 രൂപയാണ്. അടുത്ത് വരുന്ന ബ്രസ വൈറ്റ് ആണ്. ബ്രസ വൈറ്റ് നമുക്ക് വളരെ റെയർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ബ്രസയുടെ ഒക്കെ വെറൈറ്റിയിൽ നമുക്ക് ഏറ്റവും റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ് ബ്രസയുടെ വൈറ്റ് കളർ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ച് പ്ലാന്റുകൾ കാണിച്ചിരുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് കുറച്ചുകൂടെ പ്ലാന്റ്, അതായത് ഒരു 5-10 പ്ലാന്റ് കൂടെ കിട്ടിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 950 രൂപയാണ്. അടുത്ത് വരുന്ന ബ്രസ പിങ്ക് ആണ്. ബ്രസ പിങ്കിൻ്റെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. എല്ലാത്തിലൊന്നും ഇതുപോലെ ഫ്ലവർ ആയിട്ടില്ല, പക്ഷേ പ്ലാന്റ് സൈസ് ഏകദേശം ഇതിലും നല്ല പ്ലാന്റുകളൊക്കെയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത് ബ്രസ പിങ്കിൻ്റെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 600 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന വീര വൈറ്റ് ആണ്. വീര വൈറ്റ് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ്. നമ്മുടെ പിങ്ക് ബ്യൂട്ടിയോടൊക്കെ സാമ്യമുള്ള പ്ലാന്റ് ആണ് വീര വൈറ്റ്. അതുപോലെ വീര പിങ്കൊക്കെ വരുന്നത് ഇതുപോലെ നല്ല ബൊക്ക പോലെ നല്ല കൊലച്ച് നിൽക്കുന്ന പൂക്കളാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ കൊല കൊലയായിട്ട് തന്നെ ഇതിൻ്റെ പൂക്കൾ വരുന്നത് വീര വെറൈറ്റിൻ്റെ ഒക്കെ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 200 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന വീര പിങ്ക് ആണ്. കണ്ടില്ലേ, ഇതുപോലെ നല്ല ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വീര പിങ്കിൻ്റെ വരുന്നത്. നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന ഇതുപോലെ പൂക്കളായതും അല്ലാതെ പൂക്കൾ ഇങ്ങനെ ഇതുപോലെ മൊട്ടായി ഒക്കെ നിൽക്കുന്ന പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നതും 200 രൂപ തന്നെയാണ് വീര പിങ്ക്. അടുത്ത് വരുന്ന ഡോക്ടർ റാവു റെഡ് ആണ് കേട്ടോ. ഡോക്ടർ റാവു റെഡ് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് ആണ്. ഒന്ന് കുറച്ച് നേരത്തെ ഉള്ള പ്ലാന്റ് ആണ്, എന്നാലും അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്. ഈ ഡോക്ടർ റാവു റെഡ് എന്ന് പറഞ്ഞത് പൂക്കൾ വിരിഞ്ഞ് വരുന്ന സമയത്ത് ഇതുപോലെ റെഡ് കളറായിരിക്കും. കണ്ടില്ലേ, അത് ഒരുപാട് ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് ഇത് റെഡ് ആണെന്ന് പറഞ്ഞിട്ട് പിങ്ക് ആണല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ പൂക്കൾ വിരിഞ്ഞ് വരുന്ന സമയത്ത് ഇതുപോലെ നല്ല കടും റെഡാണ്. പിന്നീട് അത് ഒരിങ്ങനെ പിങ്ക് കളറിലേക്ക് ഇങ്ങനെ ഷെയ്ഡ് മാറി വരുന്നതാണ് കേട്ടോ. അതാണ് ഡോക്ടർ റാവുവിൻ്റെ പൂക്കൾ വരുന്ന റെഡ് കളർ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 200 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ഈ ഒരു വയലറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെയും പ്രത്യേകത പറഞ്ഞാൽ മുള്ള് ഉണ്ട്, എന്നാലും വളരെ കുറവാണ് മുള്ളുകൾക്ക്. അതുപോലെ ഇതിൻ്റെ ലീഫുകൾ വളരെ ചെറിയ ലീഫുകളാണ് വരുന്നത്. അതുപോലെ നല്ല ഗ്ലൈസിംഗ് ഉള്ള ലീഫുകളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഹാർഡ് സ്റ്റെമ്മായിട്ടുള്ള തണ്ടുകളിലൊക്കെയാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന് ചെറിയ ചട്ടിയിൽ വന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളുടെ വില വരുന്നത് 150 രൂപയാണ്. 150 ആണ് വില വരുന്നത്.
അടുത്ത് വരുന്ന black mariaയാണ്. black maria നമ്മൾ കുറച്ച് മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. ഒരുപാട് ആൾക്കാർ ഓർഡർ ചെയ്തിരുന്ന പ്ലാന്റാണ്. അന്ന് നമ്മൾ കുറച്ച് പ്ലാന്റുകളെ കൊണ്ടുവന്നിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പം നമുക്ക് കുറച്ചുകൂടെ പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്നത്. ഇതുപോലെ ചിലതിലൊക്കെ ഇതുപോലെ പൂക്കളായിട്ടുണ്ട്, ചിലതിലൊക്കെ പൂക്കൾ ആയി വരുന്നേ ഉള്ളൂ. ഇതുപോലെ മൊട്ടുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 800 രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകളും പൂക്കളും ഒക്കെ കാണാനായിട്ട്. ചെറിയ ചെറിയ പൂക്കളാണ്, കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 800 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ഫ്ലാഷാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് വരുന്നത് ഫ്ലാഷിൻ്റെ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള നമ്മുടെ ചിത്രയുടെ ഒക്കെ വെറൈറ്റിപ്പെട്ട ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ രണ്ട് ഡബിൾ ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 300 രൂപയാണ്. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.